ഇതാണ് നമ്മുടെ മലമ്പുഴ. സൂപ്പർ മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ ഫുള്ളായി കിടക്കുന്നുണ്ട്. നമ്മുടെ എപ്പോൾ ലീവിൽ വരുമ്പോഴും എന്റെയും നമ്മുടെ രമേശിന്റെയും കൂടി ഫേവറേറ്റ് പ്ലേസാണിത്. ചിലപ്പോൾ കിഷോറുണ്ടാവും, പക്ഷെ ഇപ്രാവശ്യം കിഷോറിനെത്താൻ പറ്റിയില്ല. പെട്ടെന്നായിരുന്നു ഈ തീരുമാനം. എന്താ മലമ്പുഴയുടെ ഭംഗിയുണ്ട, അടിപൊളി, സൂപ്പർ. ഫുള്ളാണ്. പോസ്റ്റൊക്കെ, ഇലക്ട്രിക് പോസ്റ്റൊക്കെ പകുതി വെള്ളത്തിലാണ്. എന്താ ഒരു ഭംഗിയാ, മൊത്തം ഗ്രീനറി. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറം സൂപ്പറായിട്ട് മലമ്പുഴ കാണാൻ പറ്റില്ല. മലമ്പുഴയ്ക്ക് നേരെ വരിക, എന്റെ സ്ഥലത്തിന്റെ ഒരു കവ അല്ലേ?
ആ.
കവ സൈഡിലേക്ക് വരിക. കവയല്ല, കവ മറ്റേ സൈഡാണ്. ഇത് നോർത്ത് മലമ്പുഴ. അവിടുന്ന് ലെഫ്റ്റിക്ക് റോഡ് അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ കുറേ വരണം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു കപ്പ ഫിഷ് കറി അടിയുണ്ട്. തണുപ്പായ കാരണം ബിയർ വേണ്ട. കണ്ട മലയുടെയൊക്കെ ഭംഗിയുണ്ട്, മഞ്ഞൊക്കെ ഇങ്ങനെ കിടന്ന അടിപൊളി സൂപ്പർ സ്ഥലം. ഇതാണ് നമ്മുടെ മലമ്പുഴ. വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നുണ്ട് മുകളിൽ, മലയുടെ മുകളിൽ. ഓ my God ആയിട്ടുണ്ട്. ഇതാ നമ്മൾ വന്ന വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ഇതാ രമേഷ്. ഞങ്ങൾ സ്ഥിരം വരുന്ന സ്ഥലമാണ്. ഓക്കെ ശരി, അപ്പോൾ കിഷോറെ നിന്നെ മിസ് ചെയ്യുന്നുണ്ട്. അടുത്ത പ്രാവശ്യം നമുക്ക് ഇവിടേക്ക് വരാം കേട്ടോ.